പലപ്പോഴും ഈ നമ്മൾ ഈ ഗോൾ ബേസ്ഡ് ഇൻവെസ്റ്റിംഗ് ചെയ്യുന്ന ടൈമിൽ നമുക്കുള്ള ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ, നമുക്കറിയാം ഈ ഗോള് അടുത്ത കുട്ടിയുടെ പതിനേഴാമത്തെ വയസ്സിൽ വരുന്നത്. നമുക്ക് പതിനഞ്ച് വയസ്സാകുമ്പോൾ തുടങ്ങിയിട്ട് വേണമെങ്കിൽ ഒന്ന് എക്സിറ്റ് ചെയ്തിട്ട് you don't have to wait for the market to behave.
ആ yes yes, തീർച്ചയായിട്ടും അതും പ്ലാനേഴ്സ് ചെയ്യുന്നതാണ്.
Correct.
ഓ, പതിനെട്ട് വയസ്സിലാണ് നിങ്ങളിത് പ്ലാൻ ചെയ്തിരുന്നത്, കുട്ടി ഇപ്പോൾ പ്ലസ് ടുവിൽ പഠിക്കുകയാണ്, എന്നാൽ നമുക്ക് ഇന്നതെല്ലാം കൂടി എടുത്ത് ഒരു ലിക്വിഡ് ഫണ്ടിലോ എന്തിലെങ്കിലും ഇട്ട് അല്ലെങ്കിൽ ബാങ്ക് എഫ് ഡിയിലേക്ക് മാറ്റാം.
ആ correct.
എന്നിട്ട് അടുത്ത കൊല്ലം നിങ്ങൾ ഡിസൈഡ് ചെയ്യൂ ആ കുട്ടിയുടെ പഠിത്തം വെളിയിൽ പോകുന്നുണ്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്രൊഫഷണൽ കോഴ്സിന് ചേരുകയാണോ, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് നമുക്ക് മാറ്റാമെന്നുള്ളതും. മിക്കവാറും എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ പറയുകയാണെങ്കിൽ ആ പതിനെട്ട് വയസ്സാകുമ്പോഴത്തേക്കും നാല് കൊല്ലത്തെ കോഴ്സ് നാല് കുട്ടികളെ പഠിപ്പിക്കാനുള്ള വെൽത്ത് ചിലപ്പോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കാണും.
Correct correct
അപ്പോൾ നമ്മുടെ ഒരു ഡെറ്റ് ഫ്രീ എന്ന് മാത്രമല്ല, ഒന്നല്ല മൂന്ന് കുട്ടികളെയും കൂടെ അഡീഷണൽ പഠിപ്പിക്കാം എന്നുള്ളതാണ് സാധാരണ കണ്ടിട്ടുള്ളത്, ചെയ്തിട്ടുള്ള ഒരാളുടെ കേസിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ.
correct correct.
പക്ഷെ പലരും അത് കണ്ടിന്യൂ ചെയ്യുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ ലാസ്റ്റ് മിനിറ്റിൽ വരുന്ന പ്രോബ്ലം.
ആ ഒരു ട്രാക്ക് തെറ്റിപ്പോവും പലപ്പോഴും.
അത് ട്രാക്ക് തെറ്റിപ്പോവും.
അല്ല, അല്ലെങ്കിൽ ഇത്രയും പൈസ വരുമ്പോൾ നമുക്ക് ഒരു വീട് വാങ്ങാനൊക്കെ തോന്നിപ്പോവും.